ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ടാണ്, എല്ലാവർക്കും ഉപ ഉപകാരപ്പെടുന്ന വീഡിയോ ആയിട്ടാണ്. ഇപ്പോൾ എല്ലാ വീട്ടിലും ചക്ക ഉണ്ടാവുമല്ലോ, ചക്കയുടെ സീസണല്ലേ. അപ്പോൾ അത് മുറിക്കുമ്പോൾ അതിന്റെ ചെന കറ ഒക്കെ കയ്യിൽ കയ്യിലും കത്തിയിലൊക്കെ പിടിക്കുന്നത് കാണാം. മാറ്റാൻ വേണ്ടി നമ്മൾ കുറേ ടിപ്സ് എല്ലാം ഫോളോ ചെയ്യുന്നു. അപ്പോൾ പെട്ടെന്ന് മാറ്റി എടുക്ക, കയ്യിലൊന്നും പുരട്ടാതെ കത്തിയിൽ നിന്ന് എങ്ങനെ നമുക്ക് പെട്ടെന്ന് അതിനെ റിമൂവ് ചെയ്യാമെന്ന് നമുക്ക് ഈ വീഡിയോയിൽ കണ്ടു. അതിനായിട്ട് ഞാനിവിടെ ഗ്യാസിലാണ് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് വിറകടുപ്പിലാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതിന് മെയിനായിട്ട് വേണ്ടത് കത്തിക്ക് ചൂടാണ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ചൂടാക്കാൻ പറ്റുന്നോ അങ്ങനെ ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. കത്തിയുടെ രണ്ട് വശവും ഇതുപോലെ ചൂടാക്കി കൊടുക്കണം. പെട്ടെന്ന് തന്നെ അത് ഉരുകി പോകുന്നത് നമുക്ക് കാണാം. അങ്ങനെ ഉരുകി വരുമ്പോൾക്ക് നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്ത് ജസ്റ്റ് ഒന്നൊരു കോട്ടൺ തുണി കൊണ്ട് ഒന്ന് തുടച്ച് കൊടുത്താൽ മാത്രം മതി. എല്ലാവർക്കും ഇത് ചെയ്യുമ്പോൾ ഒരു ഡൗട്ട് തോന്നും, ഇതിന് ഇങ്ങനെ ചെയ്യുമ്പോൾ കത്തിയുടെ മൂർച്ച പോകില്ലേ? മൂർച്ചയൊന്നും പോകില്ല, അതുപോലെ തന്നെ ഉണ്ടാകും. ഇനിയിപ്പോൾ ചൂട് കൊള്ളാത്ത ഭാഗത്ത് വീണ്ടും ചൂട് കാട്ടി അതിനെ എല്ലാം കൂടി റിമൂവ് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാം ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെ ചെയ്യുമ്പോൾ കയ്യിലൊന്നും ആവ ആവാതെ തന്നെ എല്ലാം ക്ലീനായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതുപോലെ യൂസ്ഫുൾ വീഡിയോ കാണാൻ വേണ്ടി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.